ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ വളരെ മനോഹരമായ എൻ്റെ ഗാർഡനിലെ ഏറ്റവും സുന്ദരിയായ റോസ് ഫ്ലവറിനെ പറ്റിയാണ് കേട്ടോ. നല്ല ചന്ദനത്തിൻ്റെ കളറുള്ള റോസാണിത്. വൈറ്റും അല്ല യെല്ലോ അല്ല, അതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ചന്ദൻ റോസ് എന്ന് വേണമെങ്കിൽ തന്നെ ഇതിന് പേര് പറയാം. ഇത് ഞാൻ റീംസ് ബാസ്ക്കറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങിച്ച റോസാണ് കേട്ടോ. ഏകദേശം രണ്ട് മാസമായി. ഇതിനു മുമ്പൊക്കെ ഇതിന് ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ട് ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ഇതിന് ആറ് ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഒരു മൊട്ടും കൂടെ താഴെയുണ്ട്. നല്ല ചന്ദനത്തിൻ്റെ അതേ കളറും അതേ സ്മെല്ലുമാണ് ഇതിൻ്റെ. ശരിക്കും റോസിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഞാൻ തന്നെ വെബ്സൈറ്റ് ത്രൂ ഓർഡർ ചെയ്ത് വാങ്ങിച്ചതാണ്. അപ്പോഴേ വെറൈറ്റി റോസസൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ റീംസ് ബാസ്ക്കറ്റിൽ നിന്ന് റോസ് ഫ്ലവറൊക്കെ റോസ് പ്ലാന്റൊക്കെ വാങ്ങിക്കുക കേട്ടോ. വെറൈറ്റി വെറൈറ്റി റോസസൊക്കെ അവരുടെ നഴ്സറീസിൽ നിന്നൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ വെബ്സൈറ്റ് ത്രൂ ആണ് അവർ ഓർഡറൊക്കെ സ്വീകരിക്കുക. എല്ലാ ദിവസവും യൂട്യൂബിൽ അവരുടെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. പ്ലാന്റ്സിനെ പറ്റിയും ഫ്ലവേഴ്സിനെ പറ്റിയും ഒക്കെയുള്ള വീഡിയോസൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ഏകദേശം ഒരു രണ്ട് മാസമായി ഇത് ഞാൻ വാങ്ങിച്ചിട്ട്. ഇടയ്ക്കിടെ ഇതിന് പതിനഞ്ച് പതിനഞ്ച് ദിവസം കൂടുമ്പോഴേ ഞാൻ എല്ലുപൊടി, ചാണകപ്പൊടി, ആൾട്ടർനേറ്റീവായിട്ട് D A P D A P അങ്ങനെ ഡെയിലി ഒന്നും ഫിഫ്റ്റീൻ ദിവസം കൂടുമ്പോൾ ഒന്നും കൊടുക്കാറില്ല. ഒരു നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോൾ മാത്രമേ ഡി എ പിയുടെ കുറച്ച് ഗ്രാന്യൂൾസ് ഇതിൽ ആഡ് ചെയ്യാറുള്ളൂ. ഇടയ്ക്കിടെ ഇതിന് നമ്മുടെ തേയിലയുണ്ടല്ലോ, ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം വരുന്ന തേയില, അതൊക്കെ ഉണക്കിയിട്ട് ഇതിൻ്റെ ചുവട്ടിലൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ പതിനഞ്ച് ദിവസം നമ്മുടെ കടലപ്പിണ്ണാക്ക് കുതിർത്തി വെച്ച് അതിൻ്റെ തെളിവെള്ളം ഡൈല്യൂട്ടാക്കി ഇതിൽ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കും. അങ്ങനെ ഓരോന്നും പതിനഞ്ച് ദിവസം കൂടുമ്പോഴും മാറ്റി മാറ്റി ഞാനിതിന് വളങ്ങളൊക്കെ ആഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കൂടുതൽ ഫ്ലവർ ഇതാദ്യമായിട്ടാണ് കേട്ടോ. ഒരു ആറ് ഫ്ലവറൊക്കെ വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ച ഒക്കെ ആയി കഴിയുമ്പോഴേ ഇതിൻ്റെ ഫ്ലവർ ഇങ്ങനെ വൈറ്റൊക്കെ ആയി തുടങ്ങും. ആദ്യമൊക്കെ നല്ല ചന്ദനത്തിൻ്റെ കളറുള്ള റോസ് ഫ്ലവറാണ് ഉണ്ടാവുന്നത്. ഇത് ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ഇതിൻ്റെ ഫ്ലവർ നിൽക്കുമെന്നാണ് തോന്നുന്നത്. അപ്പോഴേ എല്ലാവരും എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമേ. Thank.